ഓക്കെ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നോക്കാനുള്ളത് എനിക്ക് നിങ്ങളുടെ കാര്യം തന്നെയാണ് ഞാൻ ചോദിച്ചിരിക്കുന്നത്. എൻ്റെ വ്യൂവേഴ്സിൻ്റെ നിങ്ങളുടെ മാത്രമാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം അറിയാനുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നൊരു റീഡിങ്ങാണിത്. ഇതെപ്പോൾ ആരുടെ മുന്നിലെത്തുന്നവർക്ക് റെസനേറ്റ് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളതായിരിക്കാം നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. കാരണം അങ്ങനെ വരത്തുള്ളൂ. നിങ്ങളെന്തെങ്കിലും കാര്യം അറിയാൻ ആവശ്യപ്പെട്ടിരിക്കുമ്പോഴായിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഇത് ചോദിച്ചിരിക്കുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, നിങ്ങളുടെ ഇന്നത്തെ ഔട്ട്കം എന്താണ്, ഇന്ന് നിങ്ങളുടെ സ്റ്റാൻഡേർഡ് ഇന്നത്തെ ഔട്ട്കം എന്താണ്, നിങ്ങൾക്ക് നിങ്ങളെന്താണ് അറിയേണ്ടത്, നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്, പിന്നെ എന്താണ് നിങ്ങൾ ഒഴിവാക്കേണ്ടത്, ഈ നാല് കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ടാരറ്റ് കാർഡ് പറയുന്നതെന്ന്. ടാരറ്റ് കാർഡ് എപ്പോഴും പറയുന്നത് സത്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ടാരറ്റ് കാർഡ് ചോദിക്കാം, എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, എൻ്റെ വ്യൂവേഴ്സിൻ്റെ കറണ്ട് എനർജി നിങ്ങൾക്ക് കാണാം. ദ ചാരിയട്ടാണ്. ഇതൊരു മേജർ ആർക്കാന കാർഡാണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, മേജർ ആർക്കാന കാർഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ വന്നു പോകേണ്ട കാര്യമാണ്. നമുക്കതിനെ മാറ്റി നിർത്താൻ പറ്റില്ല, നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് യൂണിവേഴ്സിൻ്റെ ഒരു ഡിസിഷനാണ്. നിങ്ങളിപ്പോൾ നിങ്ങളുടേതായ കുറേ കഷ്ടപ്പാടും ദുരിതങ്ങളും വേദനകളൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ഉറച്ച തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുകയാണ്. അതായത് നിങ്ങളുടെ മനസ്സ് രണ്ട് വശത്തേക്ക് നിങ്ങളെ വലിച്ചു മാറ്റുന്നുണ്ടെങ്കിലും അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്ത് ചെയ്യണമെന്നറിയാതെ നിങ്ങൾ നിങ്ങളുടെ മനസ്സ് നിങ്ങളെ വളരെയധികം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചഞ്ചലപ്പെടുത്തുന്നുണ്ടെങ്കിലും നിങ്ങൾ ഇതൊന്നും വകവെക്കാതെ മുന്നോട്ട് നിങ്ങളുടെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് ധൈര്യം പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ, കറണ്ട് എനർജി. ഇനി നിങ്ങളിലേക്ക് വരുന്നത് എന്താണെന്ന് ചോദിച്ചു. നിങ്ങൾക്ക് വരുന്നത് അതും ഒരു മേജർ അർക്കാന കാർഡാണ്, ദ എംപററാണ്. നിങ്ങളങ്ങനെ വളരെയധികം കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ് എംപറർ. എംപറർ എന്ന് പറഞ്ഞാൽ കണ്ടറിയാം, ഒരു ഓൾഡസ്റ്റ് രാജാവാണ് അദ്ദേഹം. വളരെ വളരെ അധിക അധികാരത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ ഈ പിക്ചറിൽ ഈ പിക്ചറിൽ കാണുന്ന ഓരോ സിമ്പിൾസും വളരെയധികം അധികാരം നൽകുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഇരിക്കുന്ന ചെയറാണെങ്കിലും കയ്യിൽ ചെങ്കോലുണ്ട്, ഒരു കയ്യിൽ ചെങ്കോലുണ്ട്, ഒരു കയ്യിൽ ഗോ ഗ്ലോബുണ്ട്. അപ്പോൾ അദ്ദേഹം വളരെ ജ്ഞാനിയാണ്, അറിവുള്ള വ്യക്തിയാണ്. ലൈഫിൽ കുറേ എക്സ്പീരിയൻസ് ഉണ്ടായി തീരുമാനമെടുക്കാനും മുന്നോട്ട് പോകാനും എന്ത് ചെയ്യണം എങ്ങനെ പോകണം എന്നൊക്കെ അറിയാൻ പറ്റുന്ന വ്യക്തിയാണ്. വളരെ ഉറച്ച പൊസിഷൻ ഇരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇതാണ് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളുടെ നിങ്ങളെന്താണ് അറിയേണ്ടതെന്ന് ചോദിച്ചു. നിങ്ങൾ അറിയേണ്ട കാര്യം കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇതൊരു മൈനർ ആർക്കാന കാർഡാണ്. ഇത് നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന കാര്യമാണ്, നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ എന്തുകൊണ്ട് നോക്കിയാലും എല്ലാം റെസനേറ്റായിട്ട് വരുന്നുണ്ട്. നിങ്ങൾ സാമ്പത്തികമായിട്ട് മുന്നേറുക എന്നാണ് പറയുന്നത്. നിങ്ങൾ മറ്റെല്ലാം ഒഴിവാക്കിയിട്ട് മറ്റുള്ള ചിന്താഗതികളും നിങ്ങളുടെ ലൈഫിലെ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അതിനൊന്നും പ്രാധാന്യം കൊടുക്കാതെ നിങ്ങൾ സാമ്പത്തികം ഉണ്ടാക്കുക, സാമ്പത്തികമായിട്ട് മുന്നേറിപ്പോവുക. അപ്പോഴത്തേക്ക് സമ്പത്തുണ്ടാകുമ്പോൾ ബാക്കിയെല്ലാം പുറകെ വന്നോളും. ഈ സമ്പത്താണല്ലോ എല്ലാത്തിനും പ്രധാനം. സമ്പത്തുള്ളവർക്കല്ലേ എപ്പോഴും എല്ലാ എല്ലാ സമ്പത്തുണ്ടെങ്കിൽ എല്ലാം സോൾവ് ചെയ്യാൻ പറ്റും.
അപ്പോൾ സമ്പത്ത് മാത്രമല്ല, പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ സമ്പത്തിന് പ്രാധാന്യം. അപ്പോൾ സമ്പത്തുണ്ടാക്കുക എന്ന് പറയുന്നത് എത്രയാണ്? നിങ്ങൾ നിങ്ങളുടെ സമയം പാഴാക്കാതെ നിങ്ങൾ സമ്പത്തുണ്ടാക്കിയെടുക്കുക. നിങ്ങൾ എന്താണ് ഒഴിവാക്കേണ്ട ഒഴിവാക്കേണ്ടതെന്ന് ചോദിച്ചു. നിങ്ങൾ ഒഴിവാക്കേണ്ട കാര്യം ഇതാണ്, അത് വ്യക്തമാണ്. ഇതൊരു മൈനർ ആർക്കാനക്കാരനാണ്, ഫൈവ് വാൻഡ്സ് ആണ്. വളരെ ക്ലിയറായിട്ട് പറഞ്ഞിരുന്നു. നിങ്ങളുടെ ലൈഫിലുള്ള വഴക്കോ വക്കാണമോ മറ്റുള്ളവരായിട്ടുള്ള വാക്ക് തർക്കമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കി പോവുക എന്നാണ് പറയുന്നത്. നിങ്ങളത് മൈൻഡ് ചെയ്യേണ്ട, നിങ്ങളതിലൊന്നും തലയിടാൻ പോകണ്ട, നിങ്ങളതിന് സീരിയസ് ആയിട്ട് എടുക്കണ്ട. അതൊക്കെ കണ്ടാൽ നിങ്ങൾക്കെതിരെ ആരെങ്കിലും വഴക്കിടാനോ എന്തെങ്കിലുമൊക്കെ വന്നാൽ നിങ്ങളൊന്നും മൈൻഡ് ചെയ്യാതെ അതെല്ലാം ഒഴിവാക്കി പോവുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നാല് കാർഡിനും വ്യക്തമായൊരു മീനിങ്ങാണ് തരുന്നത്. നിങ്ങളിപ്പോൾ പോകുന്ന സിറ്റുവേഷൻ വളരെയധികം കടിച്ചു പിടിച്ച് നേരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ പോയാൽ നിങ്ങൾക്ക് ഒരു എംപററാകാം. നിങ്ങൾക്ക് സാമ്പത്തികം ഉണ്ടാക്കുക. അപ്പോൾ സാമ്പത്തികം ഉണ്ടാക്കുമ്പോഴത്തേക്ക് അതിന് മാത്രം ഫോക്കസ് കൊടുത്തുകൊണ്ട് സാമ്പ സമ്പത്തുണ്ടാക്കാൻ പോവുക. നിങ്ങളുടെ നേരെ വരുന്ന വഴക്കും വക്കാണൊക്കെ അതൊന്നും കാര്യമാക്കേണ്ട, അതെല്ലാം ഒഴിവാക്കിക്കളയുക. അതൊന്നിനും ആരതിനാണെങ്കിലും അതൊന്നും ചെവി കൊടുക്കണ്ട. ഈവൻ ഒരു വാക്ക് വാക്ക് തർക്കമാണെങ്കിൽ പോലും അതിന് ചെവി കൊടുക്കാതെ, അതിന് പ്രാധാന്യം കൊടുക്കാതെ നിങ്ങൾ മുന്നോട്ട് പോവുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ഇത് ലൈഫിൽ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന വ്യക്തികൾക്ക്, ഇപ്പോൾ അവർ പേഴ്സൺ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, പേഴ്സൺ വഴക്കിട്ട് പോയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ളതാണത്. അപ്പോൾ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുന്നത്. നിങ്ങളുടെ മുന്നിൽ ഇത് എപ്പോൾ എത്തുന്നത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ മുന്നോട്ട് തന്നെ സധൈര്യം മുന്നോട്ട് പോവുക. നിങ്ങൾക്കപ്പോൾ എമ്പറാകാം. പണം ഉണ്ടാക്കുക, വഴക്കെല്ലാം ഒഴിവാക്കുക. അപ്പോൾ വരേണ്ടതെല്ലാം കിട്ടേണ്ടതെല്ലാം യൂണിവേഴ്സ് നിങ്ങളിലേക്ക് കൊണ്ടുത്തരും. നിങ്ങൾക്ക് നല്ലൊരു പവറിലൂടെ ജീവിച്ചു പോകാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് റെസനേറ്റ് ആവുന്നെങ്കിൽ നിങ്ങൾക്കിത് ക്ലെയിം ചെയ്തെടുക്കാവുന്നതാണ്, കമൻറ്റ് ചെയ്യാവുന്നതാണ്, ലൈക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay friends, thank you for watching my video. നിങ്ങൾക്ക് റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്, സധൈര്യം കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Okay friends, thank you.